ഇതാ തട്ട. ഇതാ കണ്ടോ, അടിപൊളി പുട്ട് വന്നിട്ടുണ്ട്. ചൂട് കാരണം നമുക്ക് ഇതാ കണ്ടോ, ഒരിക്കൽ കഴിച്ചാൽ എപ്പോഴും കഴിക്കും. ഇതിന് കറി പോലും വേണ്ട, നല്ലൊരു പുട്ടാണിത്. ഇതുപോലെ കടച്ചക്ക അഥവാ ശീമച്ചക്ക കൊണ്ട് പുട്ടുണ്ടാക്കി കഴിക്കുക. കണ്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ശീമച്ചക്ക കൊണ്ടുള്ള ഒരു പുട്ടാണ്. ഇത് ശീമച്ചക്ക കണ്ടോ, ഒരു വലിയ ചക്കയാണ്. ഇതെങ്ങനെ ഇതുകൊണ്ട് പുട്ടുണ്ടാക്കാമെന്ന് നോക്കുന്നത്. ഡയബറ്റീസ് ഉള്ളവർക്ക് വളരെ ഗുണപ്രദമായതാണ് ഇത് കഴിക്കുന്നത്. ഇത് നമുക്ക് അരിഞ്ഞിട്ട് ഞാൻ ഒരു പുട്ടുണ്ടാക്കി കാണിച്ചു തരാം. അങ്ങനെ മുറിക്കുക. അതിന് കുറച്ച് മുറിച്ചെടുത്തു. ഇനി ഇതിൻ്റെ തൊലി ഇങ്ങനെ ചെത്തിയെടുക്കണം. പീലറുണ്ടെങ്കിൽ ഇങ്ങനെ പീൽ ചെയ്തെടുക്കാം. ഞാനിങ്ങനെ ദാ ഈ പലകയിൽ വെച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കും. കണ്ടോ, പലകയിൽ വെച്ചാണ് പീൽ ചെയ്തെടുക്കുന്നത്. അങ്ങനെ മുഴുവനും എടുക്കാം. ഇനി ഇതിനെ രണ്ട് എല്ലാം തൊലിയെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടായിട്ട് മുറിക്കാം. അങ്ങനെ മുറിച്ചു. ഇത് ഗ്രേറ്റ് ചെയ്യുന്നതാണ്. ഇത് വെച്ച് ഗ്രേറ്ററിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കാം നമുക്കിങ്ങനെ എടുത്തിട്ട് തന്നെ ഇതിലാണ് വലുതിൽ വെച്ചാണ് ഗ്രേറ്റ് ചെയ്തേണ്ടത്, ചെറുതിലല്ല. ഇതിൽ ഞാൻ മുഴുവനും ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ കിട്ടുന്നതാണ്. അതെല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എത്ര നമുക്ക് അളവ് വേണം, എത്രയാണെന്ന് നോക്കാം നമുക്ക്. ഇത് ഇങ്ങനെ നല്ല ടേസ്റ്റാണിത്. ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ. ഒരു കപ്പ് അതായത് മുക്കാൽ കപ്പ്, മുക്കാലിൽ കൂടുതലുണ്ട്, നിറച്ച് തന്നെ ഉണ്ട്. ഇങ്ങനെ ഇടാം. ഇതുപോലെ എടുത്ത് നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാം. ഗ്രേറ്റ് ചെയ്ത് നല്ല ഇതുപോലെ ഒരു, അല്ലെങ്കിൽ അരിഞ്ഞല്ലേ ഉണ്ടാക്കേണ്ടത്. ഇനി നമുക്ക് പുട്ടുപൊടി എടുക്കാം. വേണ്ട പുട്ടുപൊടി. സോറി, ഞാൻ ഇടിയപ്പപ്പൊടിയാണ് എടുത്തത്. പുട്ടുപൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇടിയപ്പപ്പൊടി ഞാൻ എടുക്കുന്നു. പുട്ടുപൊടി ഇട്ടാണ് നല്ലത്. അപ്പോൾ ഞങ്ങൾ ഒരു കപ്പ് പുട്ടുപൊടി എടുക്കും, ഇടിയപ്പപ്പൊടി എടുത്തു. ഇടിയപ്പപ്പൊടി ഇല്ലെങ്കിൽ പുട്ടുപൊടി എടുക്കാവുന്നതാണ്. അതിട്ടിട്ട് അതിൻ്റെ മീതെ നമുക്ക് തട്ടിക്കൊടുക്കാം. ഒരു കപ്പാണ്. ഒരു 1/4 ടേബിൾ സ്പൂൺ ഉപ്പിടാം. ഇനി അര കപ്പ് വെള്ളം എടുക്കാം. എന്നിട്ട് തളിച്ച് തളിച്ച് ചെറുതായിട്ട് ഇങ്ങനെ തളിച്ച് തളിച്ചെടുക്കുക. നിങ്ങൾ പുട്ടുപൊടി ഉണ്ടെങ്കിൽ അതിടുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ പുട്ടുപൊടി ഇല്ലാത്ത കാരണം ഞാൻ ഇടിയപ്പപ്പൊടി എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ തളിച്ച് തളിച്ചെടുക്കുക. ചെറിയ തരിയുള്ള പൗഡറാണ് നല്ലത്. അരക്കപ്പ് മുഴുവനും ഒഴിച്ചു. അരക്കപ്പ് മതിയാവും വെള്ളം. കൂടുതൽ വെള്ളമായ ഉണ്ട കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും മതി. പിന്നെ ഈ ഇതിൻ്റെ വെള്ളം ഒന്ന് ഇറങ്ങും കുറച്ച് നേരം ഇരിക്കുമ്പോൾ. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം പുട്ടുപൊടി. ഇങ്ങനെ ഇരിക്കട്ടെ. ഇതൊരു 15 മിനിറ്റ് ഇരിക്കട്ടെ, എന്നാലേ ഇതിൻ്റെ നല്ല ടേസ്റ്റൊക്കെ വരത്തുള്ളൂ. അങ്ങനെ നല്ല ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പുട്ടുകുടം എടുത്തിട്ട് പുട്ടുണ്ടാക്കുന്ന കുടമാണിത്. കത്തിച്ചില്ല വെള്ളം വയ്ക്കാം. അത് വെള്ളം തിളക്കട്ടെ. മാവെടുത്ത് വയ്ക്കാം. അടച്ചു വെച്ചിരുന്നതാണ് ഇത്. എന്നിട്ട് തേങ്ങ എടുക്കാം. എന്നാൽ തേങ്ങ ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ടത് ഇങ്ങനെ വയ്ക്കാം. തേങ്ങ ഇടാം. ഇത് ഊരി വയ്ക്കാം. ഒരുപാട് ഇങ്ങനെ പ്രസ് ചെയ്യാൻ പാടില്ല. എങ്കിൽ നമുക്ക് പിന്നെ ഇത് തേങ്ങ ഇട്ടു. ഇത്രയും മതി, ഇങ്ങനെ മതി. കണ്ടോ, ഇങ്ങനെ പ്രസ് ചെയ്യാൻ പാടില്ല. പ്രസ് ചെയ്താൽ പുട്ട് ആവി വരത്തില്ല. അതുകൊണ്ട് പൂ പോലെ വെച്ച് വയ്ക്കുക. ഇങ്ങനെ വയ്ക്കാം. പുട്ടുകുടത്തിലോട്ട് വയ്ക്കാം. പുട്ടുകുടം കണ്ടോ, പുട്ട് കണ്ടോ. ഇനി അടപ്പിടാം. ഇനി അടപ്പിട്ട് അടയ്ക്കാം. ഇപ്പം തന്നെ ആവി വരാൻ തുടങ്ങി. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതിൽ കൂടി ആവി വരുന്നത് കാണാൻ പറ്റില്ല, പക്ഷേ കണ്ടോ, ഇത് ആവി വരുന്നത് കാണാം. ഈ ഉയരക്കൂടെ ഇങ്ങനെ വരുന്നത് കാണാൻ പറ്റത്തില്ല, അതാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ ആവി വന്ന് തുടങ്ങി. എന്നാലും അത് വേകണം, അതുകൊണ്ട് ഒരു 10 മിനിറ്റ് എടുക്കാം. 10 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് നമുക്ക് തട്ടി കൊടുക്കാം. നല്ല ഷേപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇതാ തട്ടാം. ഇതാ കണ്ടോ, അടിപൊളി പുട്ട് വന്നിട്ടുണ്ട്. ചൂട് കാരണം നമുക്ക് ഇതാ കണ്ടോ, ഇങ്ങനെ ശീമച്ചക്കപ്പുട്ട് റെഡിയായിട്ടുണ്ട്. നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. കണ്ടോ, അടിപൊളി പുട്ടാണ്. നല്ല മണവും വന്നിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കുന്ന പുട്ടിനേക്കാളും വളരെയധികം ടേസ്റ്റുള്ള പുട്ടാണ് ഈ ശീമച്ചക്ക കൊണ്ടുള്ള കടച്ചക്ക എന്ന് പറയും വടക്കോട്ടൊക്കെ. ഇത് തിരുവനന്തപുരം തെക്ക് ഭാഗത്ത് ശീമച്ചക്ക എന്ന് പറയും. നല്ല അധിക മനോഹരമായ പുട്ടാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. കണ്ടോ, നല്ല ഇങ്ങനെ നിങ്ങൾ ഉടനെ തന്നെ ഉണ്ടാക്കി നോക്കുക. ശീമച്ചക്ക വാങ്ങിച്ചിട്ട് വീട്ടിലുണ്ടെങ്കിൽ അത് നല്ലത്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.